അഹമ്മദാബാദ് വിമാന ദുരന്തത്തെക്കുറിച്ച് വ്യോമയാന വിദഗ്ധനും എയറോനോട്ടിക്കൽ വിദഗ്ധനുമായ ജേക്കബ് കെ ഫിലിപ്പ് കഴിഞ്ഞ ദിവസം വിമാന അപകടത്തിലെ സംഭവിച്ചേക്കാവുന്ന ചില പിഴവുകളും അപാകതകളും ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു ശബ്ദത്തെക്കുറിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും അടിയന്തര സാഹചര്യത്തിൽ മാത്രം വിമാനത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള വൈദ്യുതി സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന റാം എയർ ടർബൈൻ, അതായത് റാറ്റ് എന്ന ചെറിയ വൈദ്യുതി ജനറേറ്ററിന്റെ കൃത്യമായി തിരിച്ചറിയാവുന്ന മുരൾച്ച പോലെയുള്ള ശബ്ദം വീഡിയോ കാണുക മാത്രം ചെയ്യുക. ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്ന ഈ ഒരു ശബ്ദത്തെക്കുറിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം ഇന്ന് പങ്കുവച്ച പോസ്റ്റിൽ ഇക്കാര്യങ്ങൾ വ്യക്തമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലത്തെ എയർ ഇന്ത്യ വിമാന അപകടത്തെ പറ്റിയുള്ള വാർത്തകളിലും വിശകലനങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെടാതിരുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. 600 അടി പൊക്കത്തിൽ വിമാനത്തിന്റെ ചക്രങ്ങൾ താഴ്ന്നു തന്നെ ഇരുന്നതും ഫ്ലാപ്പുകൾ നേരെയാകാതിരുന്നതും വ്യക്തമാക്കിയ വീഡിയോയിൽ വളരെ കുറച്ചു മാത്രം ശ്രദ്ധിക്കപ്പെട്ട കാര്യം ഒരു ശബ്ദമായിരുന്നു. ഏറ്റവും അടിയന്തര സാഹചര്യത്തിൽ മാത്രം വിമാനത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള വൈദ്യുതി സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന റാം എയർ ടർബൈൻ, അതായത് റാറ്റ് എന്ന ചെറിയ വൈദ്യുതി ജനറേറ്ററിന്റെ കൃത്യമായി തിരിച്ചറിയാവുന്ന മുരൾച്ച പോലുള്ള ശബ്ദം വീഡിയോ കാണുന്ന മാത്രം ചെയ്തപ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്നു. വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്നുള്ള പവർ സ്വീകരിക്കുന്ന വൈദ്യുതി സംവിധാനങ്ങളെല്ലാം തകരാറിലാവുക. ആ സാഹചര്യത്തിൽ പ്രവർത്തനം ആരംഭിക്കേണ്ട ഓക്സിലറി പവർ യൂണിറ്റ് എന്ന ചെറിയ ജനറേറ്ററും പ്രവർത്തിക്കാതെ ആവുക. ഇത് രണ്ടുമില്ലെങ്കിലും വിമാനത്തിന് ഊർജം നൽകേണ്ടിയ ബാറ്ററി യൂണിറ്റും നിശ്ചലമാവുക. ഈ സാഹചര്യത്തിൽ മാത്രമാണ് റാറ്റ് പ്രവർത്തിച്ചു തുടങ്ങുക. മറ്റു വിമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രീം ലൈനർ വിമാനത്തിലെ റാറ്റ് പൈലറ്റുമാർക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ കഴിയുകയുമില്ല. മേൽപ്പറഞ്ഞ ഏറ്റവും അടിയന്തര സാഹചര്യത്തിൽ തനിയെ ഓണാവുകയാണ്. ഇന്നലെ റാറ്റ് ഓണായി എന്നതിന്റെ ആദ്യത്തെ അർത്ഥം ഇതാണ്. വൈദ്യുതി സംവിധാനങ്ങൾ കൊണ്ട് മാത്രം എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്ന ബോയിങ് 787 ഡ്രീം ലൈനർ എന്ന ഈ വിമാനത്തിലെ ആ സംവിധാനങ്ങളെല്ലാം തന്നെ ആ 625 അടി പൊക്കത്തിൽ പ്രവർത്തിക്കാതെ ആവുകയായിരുന്നു. രണ്ട് സാഹചര്യത്തിൽ ഇത് സംഭവിക്കാം. ഒന്ന്, രണ്ട് എഞ്ചിനുകളും പ്രവർത്തിക്കാതെയായി, ഒപ്പം എനർജി പ്രവർത്തിപ്പിക്കുന്ന ജനറേറ്ററുകളും. രണ്ട്, എനർജികൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിലും മേൽപ്പറഞ്ഞ രണ്ട് ഇന്റഗ്രേറ്റഡ് ഡ്രൈവ് ജനറേറ്ററുകൾ പ്രവർത്തിച്ചില്ല. അതോടൊപ്പം ഓക്സിലറി പവർ യൂണിറ്റ് എന്ന APUവും പ്രവർത്തിക്കാതെയായി. കൂടാതെ ബാറ്ററിയിൽ നിന്നുള്ള ഊർജവും പോരാതെ വന്നു. No thrust, plane not taking lift എന്ന് പൈലറ്റ് സന്ദേശം അയച്ചത് ഇതിൽ ഏതു സാഹചര്യത്തിലാണ് എന്നതാണ് വ്യക്തമാക്കേണ്ടത്.
എഞ്ചിൻ പ്രവർത്തിക്കുന്നില്ല എന്ന് പൈലറ്റ് പറഞ്ഞില്ല എന്ന് ശ്രദ്ധിക്കുക. ത്രസ്റ്റ് കിട്ടുന്നില്ല, ആവശ്യത്തിന് ലിഫ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ എഞ്ചിൻ ഉണ്ടെങ്കിലും ഇതൊന്നുമില്ല എന്ന അർത്ഥമാണ് കൂടുതലുമുള്ളത്. എഞ്ചിനുകൾ ആവശ്യത്തിന് ശക്തി നൽകാത്ത ഐഡിയൽ നിലയിലായിരുന്നെങ്കിലും ഒരു എഞ്ചിൻ മാത്രം പ്രവർത്തിക്കുകയായിരുന്നുവെങ്കിലും നോ ത്രസ്റ്റ് എന്ന പൈലറ്റ് പറയാം. നോ ലെഫ്റ്റ് എന്ന് പറഞ്ഞത് വിരൽ ചൂണ്ടുന്നത് നേരെയാക്കിയ ഫ്ലാപ്പുകളിലേക്കും കൂടിയാണ്. കൂടാതെ വിമാനത്തിലെ ചരക്കിന്റെയും യാത്രക്കാരെയും വിന്യാസം ശരിയാക്കിയതിനാൽ വിമാനത്തെ മുകളിലേക്ക് ഉയർത്താൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരുന്നതും ഇത്തരത്തിലുള്ള സാഹചര്യമുണ്ടാകാം. ഈ വിമാനത്തിലെ എഞ്ചിനുകളുടെയും പ്രവർത്തനം ആത്യന്തികമായ നിയന്ത്രിക്കുന്നത് വൈദ്യുതി സംവിധാനമായതിനാൽ അതിനകത്തുണ്ടാകുന്ന തകരാറുകൾ തിരികെ എഞ്ചിനുകളെ നിശ്ചലമാക്കാം. ചുരുക്കത്തിൽ വിമാനത്തിലെ വൈദ്യുതി സംവിധാനം മൊത്തത്തിൽ നിശ്ചലമായതാണ് ഇന്നലത്തെ അപകടമുണ്ടായതിന് കാരണമെന്ന് പറയുന്നു. നിശ്ചലമായ എഞ്ചിനുകൾ, അതായത് ഏത് കാരണം കൊണ്ടായാലും അതുമാത്രം ആ റാറ്റ് യൂണിറ്റിനെ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയാൽ എന്നതിനാൽ തന്നെ മറ്റു രണ്ട് സംവിധാനങ്ങളായ APU, battery എന്നിവയും നിശ്ചലമായത് എങ്ങനെയാകാമെന്നും അന്വേഷണമുണ്ടാവുക. വിമാനത്തെ മൊത്തം നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന്റെ കുഴപ്പങ്ങൾ വരെ അന്വേഷണ പരിധിയിൽ വരും. മറ്റൊരു കാര്യം കൂടി, റാറ്റ് മാത്രം പ്രവർത്തിപ്പിച്ച് ഈ വിമാനത്തിലെ ലാൻഡ് ചെയ്യുവാനും ഇന്നലെ ആവുമായിരുന്നില്ല. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളെല്ലാം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് വളരെയുള്ള ഇടക്കാല വൈദ്യുതി ഉൽപാദന സംവിധാനത്തിന് വിമാനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുവാനോ ലാൻഡ് ചെയ്യുവാനോ കഴിയുമായിരുന്നില്ല. റാറ്റ് പ്രവർത്തിച്ചു തുടങ്ങാനിടയായ ആ മൂലകാരണം കണ്ടെത്തുവാനും പരിഹാരമുണ്ടാക്കുവാനും ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൈലറ്റുമാർക്ക് കഴിയാതിരുന്നത് അനിവാര്യമായ അപകടത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.